അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു മീൻ പിടിക്കുന്ന ഒരു വ്ളോഗാണ് നമ്മളിന്ന് ചെയ്യുന്നത്. ചെറിയൊരു വ്ളോഗാണ്. അപ്പം നമ്മളിന്ന് പോയേക്കുന്നത് പന്തളത്താണ്. പന്തളത്ത് പോയിട്ട് കോട്ടയത്തു നിന്ന് പന്തളം ചെന്നിട്ടാണ് അവിടെ ഒരു ആറ്റിൽ മീൻ പിടിക്കുന്നത്. അപ്പോൾ അവിടെയുള്ളൊരു ചേട്ടനാണ്. ആ ചേട്ടൻ അവിടുത്തെ ആറ്റിൽ ഒരുപാട് മീനുണ്ടെന്ന് പറഞ്ഞിട്ടാണ് നമ്മളങ്ങോട്ട് ചെന്നത്. അപ്പം ആ വീഡിയോ നമുക്കൊന്ന് കാണാം. അപ്പോൾ ചേട്ടൻ മീനെ ശ്രദ്ധയോടെ നോക്കുകയാണ്. ആറ്റിൽ വെള്ളം കുറവാണ്. ഇവിടെ സീസണൊക്കെ ആയിക്കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് മീൻ വരുമെന്നാണ് പറയുന്നത്. ഒരുപാട് മീനുണ്ട്. അപ്പം ആ ചേട്ടൻ മീൻ ശ്രദ്ധയോടെ നോക്കുകയാണ്. മീൻ ഇവിടെ വരുന്നത് നോക്കിയിട്ടാണ് ഇവർ വലയെറിയുന്നത്. അപ്പം നമുക്ക് നോക്കാം എങ്ങനെയുണ്ട്, മീൻ കിട്ടുമോ ഇല്ലയോ എന്ന് നമുക്കൊന്ന് നോക്കാം. ആ ചേട്ടൻ വല എറിഞ്ഞിരിക്കുകയാണ് ഗൈസ്. അപ്പം മീനെ കിട്ടിയോന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് വല വീശലായിരുന്നു, ആദ്യത്തെയാണ്. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ആദ്യത്തെ വല വീശലായിരുന്നു. ആ കിട്ടി ഗൈസ്, കിട്ടി. അപ്പോൾ ഇതാണ് നമുക്ക് കിട്ടിയ ആദ്യത്തെ വല വീശലിൽ കിട്ടിയ മീൻ. ഒരു വലിയ മീനുമുണ്ട്, ബാക്കി മൊത്തം ചെറിയ മീനുകളുമാണ്. അപ്പോൾ അത് നമ്മളൊരു ബക്കറ്റിലേക്ക് ആക്കിയിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇതാണ് ആ മീൻ. ഇവിടെ ഇതുപോലത്തെ ഇഷ്ടം പടി മീനുണ്ടെന്നാണ് ചേട്ടൻ പറഞ്ഞത്. അപ്പം ഒരുപാട് മീനുകളുള്ള സ്ഥലമാണിത്.
അപ്പോൾ നമ്മൾ വല വീശിക്കൊണ്ടിരുന്നപ്പം വേറൊരു ടീം ചൂണ്ടയിടുന്നതാണ് വള്ളത്തേൽ. അപ്പോൾ ഇവിടെ സ്ഥിരമായിട്ട് മീൻപിടുത്തക്കാർ ഏറെ ഉള്ളവരാണെന്നാണ് ആ ചേട്ടൻ പറഞ്ഞത്.
അപ്പം ഈ കിട്ടിയ മീനുകളാണ് ഇത്. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക.